വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സി എച്ച് പ്രതിഭാ ക്വിസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും കുറച്ച് കാലം കേരള മുഖ്യമന്ത്രിയായിരുന്നത് ആര്? C H Muhammad Koya. എത്ര ദിവസമാണ് C H Muhammad Koya Kerala മുഖ്യമന്ത്രിയായത്? അൻപത്തിനാല് ദിവസം. എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു C H Muhammad Koya? പത്താമത്തെ. സി എച്ച് മുഹമ്മദ് കോയയുടെ മുഴുവൻ പേര് എന്ത്? Cheriyakandi Muhammad Koya. C H Muhammad Koya ഏത് തൂലികാനാമത്തിലാണ് കൃതികൾ രചിച്ചിരുന്നത്? M K Atholi. Indian Supreme കോടതിയിലെ പുതിയ ചീഫ് ജസ്റ്റിസ് ആര്? B R Gavai. Jnanpith പുരസ്കാരം ലഭിച്ച ആദ്യ മലയാള നോവൽ ഏത്? ഒരു ദേശത്തിന്റെ കഥ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഗംഗാ ഡോൾഫിൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത്? Calcium. Silent Valley National Park ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട്. കേരളത്തിൽ തീരപ്രദേശങ്ങൾ ഇല്ലാത്ത ജില്ലകളുടെ എണ്ണം എത്ര? അഞ്ച്. സൂര്യപ്രകാശം ഭൂമിയിൽ എത്താൻ എടുക്കുന്ന സമയം? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ്. C H Muhammad Koya മരണപ്പെട്ടത് എവിടെ വെച്ച്? ഹൈദരാബാദിൽ വെച്ച്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യം എന്ത്? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം?
രണ്ടായിരത്തി പതിമൂന്ന്. മത്സ്യങ്ങളുടെ ഹൃദയത്തിന് എത്ര അറകൾ ഉണ്ട്? രണ്ട്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം? സിലിക്കൺ. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? രാജാറാം മോഹൻ റോയ്. ആരുടെ ജന്മദിനമാണ് അധ്യാപക ദിനമായി ആചരിക്കുന്നത്? Doctor S Radhakrishnan. അഞ്ഞൂറ് രൂപ നോട്ടിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ചരിത്ര സ്മാരകം ഏത്? ചെങ്കോട്ട. ജ്ഞാനപീഠം നേടിയ ആദ്യ വനിത ആര്? ആശാപൂർണദേവി. സി എച്ച് മുഹമ്മദ് കോയയുടെ ജന്മദിനം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ പതിനഞ്ച്. സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു? എട്ടാമത്തെ. എത്ര ദിവസമാണ് സി എച്ച് മുഹമ്മദ് കോയ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പ്രവർത്തിച്ചത്? അൻപത്തിനാല് ദിവസം. കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ജോസഫ് മുണ്ടശ്ശേരി. ബാല്യകാലസഖി എന്ന നോവൽ രചിച്ചത് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ. ഭാരതത്തിലെ ആദ്യ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെ? കൊച്ചി. കേരളത്തിൽ അവസാനമായി ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? അക്കിത്തം അച്യുതൻ നമ്പൂതിരി. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന പുഴ ഏത്? കുന്തിപ്പുഴ.
പാരീസ് ഒളിമ്പിക്സ് സമാപന ചടങ്ങിൽ ഇന്ത്യൻ പതാകയേന്തിയ മലയാളി കളിക്കാരൻ ആര്? P R Sreejesh, hockey. തിമിരം എന്ന രോഗം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? കണ്ണ്. ലോകത്ത് ആദ്യമായി അണുബോംബ് പ്രയോഗിച്ചത് ഏത് നഗരത്തിലായിരുന്നു? ഹിരോഷിമ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഇടുക്കി. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ആലപ്പുഴ. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏത്? ശുക്രൻ. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? തൃശൂർ. കൊഴിഞ്ഞ ഇലകൾ ഇത് ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിന്റെ തനത് നൃത്തരൂപം ഏത്? മോഹിനിയാട്ടം. ഈ ക്വസ്റ്റ്യന്റെ ആൻസർ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. മനുഷ്യന്റെ ശരാശരി ശരീര ഊഷ്മാവ് എത്ര ഡിഗ്രി സെൽഷ്യസ് ആണ്? C H Prathibha quiz video എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ thanks for watching.